ഇത് തെരണ്ടി മീനാണ്. ഇതാണ് ഇന്നത്തെ കറി. തെരണ്ടി കറി വെക്കാൻ പോകുന്നത്. അതിനാദ്യം തന്നെ മസാല ഉണ്ടാക്കാൻ പോകും. ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയും ഉള്ളിയൊക്കെ വഴണ്ടി വരുമ്പോൾ ഒരു ചെറിയ തക്കാളി മുറിച്ചിട്ട് വെക്കാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പുളിക്കായിട്ട് കുടംപുളിയാണ് ഉപയോഗിക്കുന്നത്. ഇത് നേരത്തെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചതാണ്. അതും കൂടി ഇട്ട് കൊടുക്കാം. കുതിർത്ത് വെച്ച വെള്ളത്തോടെയാണ് പുളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്ന് മിക്സാക്കാം. പുളിയും മസാലയും കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് വറ്റുമ്പോൾ അതിലേക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം. പുളി നന്നായിട്ട് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഈ കുടംപുളീൻ്റെ കഷ്ണങ്ങൾ ഒന്ന് രണ്ടെണ്ണം വേണമെങ്കിൽ എടുത്ത് നീക്കം ചെയ്യാം. നല്ല പുളി വേണമെന്നുള്ളവരാണെങ്കിൽ അതിൽ തന്നെ കിടന്നാലും കുഴപ്പമില്ല. ഓവർ പുളി ആവശ്യമില്ലെങ്കിൽ ഇങ്ങനെ നമുക്കിത് നീക്കം ചെയ്ത് നോക്കാം. നമുക്കിനി തെരണ്ടി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പച്ചത്തെരണ്ടിയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യാൻ മറക്കരുത്. കമൻസൊക്കെ അയക്കാൻ ശ്രമിക്കണം. ഈ മീൻകറിയിൽ ഞാൻ മല്ലിപ്പൊടി യൂസ് ചെയ്തിട്ടില്ല. വെറും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഉപയോഗിക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഞാൻ ആദ്യം തന്നെ ഇട്ടിട്ടില്ല. ഇപ്പോഴാണ് മീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ കുരുമുളക് പൊടിയൊക്കെ മസാലയുടെ കൂടി ഇടുമ്പം ആ കുരുമുളക് പൊടീൻ്റെ ടേസ്റ്റ് കിട്ടൂല കുരുമുളകിൻ്റെ. അപ്പം ഇത് വാങ്ങാറാവുന്ന സമയത്താണ് ഇട്ട് കൊടുക്കുന്നത്. കറിയുടെ ചാറൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ പെരണ്ടിരിക്കുന്നേ ഉള്ളൂ. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ നനച്ചു കൊടുക്കാം. തെരണ്ടിക്കറി ഇവിടെ റെഡിയായി.